പ്രതിവർഷം ലക്ഷക്കണക്കിന് മുതിർന്ന പൗരന്മാർ, അതായത് വയസ്സായവർ, വീണു പരിക്കുകൾ അനുഭവിക്കുന്നു. ഏറ്റവും സാധാരണയായി ഇവർക്ക് ഹിപ്പ് ഫ്രാക്ചേഴ്സ്, സ്പൈൻ ഫ്രാക്ചേഴ്സ് എന്നിവയാണ് സംഭവിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഒരു പ്രത്യേക സർവേ എന്താണ് പറയുന്നത്? അത് പറയുന്നത് വീഴ്ചകളും പരിക്കുകളും 80% വരെ സ്വന്തം വീടുകളിലാണ് സംഭവിക്കുന്നത്. അതിനാൽ വയസ്സായവർക്ക് പ്രായം കൂടുമ്പോൾ അവർക്ക് ബാലൻസ്, കാഴ്ച പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതിന്റെ ഫലമായി വീട്ടിൽ ചെറിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ തറയിലുണ്ടാകുന്ന പിഴവുകൾ പോലും അവരെ വീഴാൻ കാരണമാകാം. എങ്കിൽ വീട്ടിൽ ചില ലളിതമായ ഫലപ്രദമായ മുൻകരുതലുകൾ സ്വീകരിച്ചാൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് സഹായിക്കാം. ഇത് നിങ്ങളുടെ ദീർഘകാലാരോഗ്യത്തിനും ക്ഷേമത്തിനും ഗുണകരമായിരിക്കും. അതിനാൽ ഈ വീഡിയോയിൽ ഞാൻ വയസ്സായവർക്കായി വീടിനെ എങ്ങനെ സുരക്ഷിതവും സുരക്ഷിതവുമാക്കാമെന്ന് സംസാരിക്കാനാണ് പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ വയസ്സായ മാതാപിതാക്കളോ മുതിർന്ന പൗരന്മാരോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ഹായ്, ഞാൻ ഡോ സോമസുന്ദർ, സ്പൈൻ സ്പെഷ്യലിസ്റ്റ് ആണ്. ആദ്യം വീടിനെ സുരക്ഷിതമാക്കുന്നത് എത്ര പ്രധാനമാണെന്ന് നമുക്ക് നോക്കാം. കാരണം കൂടുതലായും വയസ്സായവർ വീട്ടിൽ വീഴുന്നതാണ് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരാൻ കാരണമാവുന്നത്. ഇത് ശസ്ത്രക്രിയകൾക്കും മറ്റും ആവശ്യമാകാൻ ഇടയാക്കുന്നു. ഇത് നിങ്ങളുടെ ദീർഘകാലാരോഗ്യ അപകടസാധ്യതകളെയും ബാധിക്കുന്നു. രണ്ടാമതായി, സ്വതന്ത്രതയെ പ്രോത്സാഹിപ്പിക്കൽ. നിങ്ങൾക്ക് അറിയാം, ഇത്തരത്തിലുള്ള വീട്ടിൽ മുതിർന്നവരെ നോക്കുമ്പോൾ അവിടെ അസൗകര്യകരമായ വഴികളും മറ്റും ഉണ്ടാകാറുണ്ട്. അതിനാൽ അവരുടെ ചലനം വീട്ടിനുള്ളിലെ സ്വതന്ത്രമായി ചലിക്കുന്നതിൽ കുറവ് വരുന്നു. അവർ നടക്കാനും സമീപത്തേക്ക് പോകാനും മടിക്കുന്നു. ഇങ്ങനെ ഒറ്റപ്പെടലും എല്ലാം ചെയ്യാനും ചുറ്റി നടക്കാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. ഇങ്ങനെ ഒരു സുരക്ഷിതമായ വീട് ഒരുക്കിയാൽ നിങ്ങളുടെ സ്വതന്ത്രമായ പ്രവർത്തനം കുറച്ച് മെച്ചപ്പെടും. കാരണം മൂന്നാമതായി നോക്കിയാൽ ഇങ്ങനെ ഒരു സുരക്ഷിതവും സൗകര്യപ്രദവുമായ അന്തരീക്ഷം മുതിർന്നവർക്കും അവരെ നോക്കുന്ന കെയർടേക്കർമാർക്കും മനസ്സിന് സമാധാനം നൽകുന്നു. ഈ അപകടങ്ങൾ കുറയ്ക്കുന്നതിലൂടെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നിങ്ങൾ കാണുമ്പോൾ അനേകം പേരുടെ മാതാപിതാക്കൾ, മുതിർന്ന മാതാപിതാക്കൾ ഇവിടെ താമസിക്കുന്നു. അവരുടെ മക്കളിൽ പലരും വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നു. നാം വീട് സുരക്ഷിതമായി ഒരുക്കിയാൽ എല്ലാവർക്കും മനസ്സിന് സമാധാനം ലഭിക്കും. ഇപ്പോൾ നാം ഈ വീട് മുതിർന്നവർക്കായി എങ്ങനെ സുരക്ഷിതവും സുരക്ഷിതവുമാക്കാമെന്ന് നാം യഥാർത്ഥത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നോക്കാം. ഞാൻ 7 പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ പങ്കുവയ്ക്കാനാണ് പോകുന്നത്. അതിനാൽ അവയൊക്കെ നിങ്ങൾ മുഴുവൻ കാണണമെന്ന് ഉറപ്പാക്കും. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദവും ഗുണകരവുമാകും. ആദ്യ ഘട്ടം പ്രധാനമായും റിസ്ക് അസസ്മെന്റിനെ കുറിച്ചാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മുറിയിൽ കയറി ശ്രദ്ധയോടെ ചുറ്റും നോക്കി ഏത് പ്രത്യേക ഭാഗങ്ങളാണ് പ്രശ്നകരമോ അപകട സാധ്യതയുള്ളതോ എന്ന് കണ്ടെത്തുക എന്നതാണ്. ഉദാഹരണത്തിന്, നിലയിൽ ഉള്ള മാറ്റോ കയ്യിലോ വളരെ ഇളക്കമുള്ളതാണെങ്കിൽ അത് തീർച്ചയായും ഒരു പ്രശ്നമായേക്കാം. ഇതാണ് നിങ്ങൾ ശരിക്കും പരിശോധിക്കേണ്ടത്. അടുത്തതായി മുറിയിലെ പ്രകാശം എത്രമാത്രമുണ്ട് എന്ന് ശ്രദ്ധയോടെ നോക്കുക. അവരുടെ കാഴ്ചയ്ക്ക് ദോഷം വരുത്തുന്ന തരത്തിൽ പ്രകാശം കുറവാകരുതെന്ന് ഉറപ്പാക്കുക. അടുത്തതായി മൂർച്ചയുള്ള അറ്റങ്ങളുള്ള ഫർണിച്ചറുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഉദാഹരണത്തിന്, നമ്മുടെ കിടക്കകൾ, അലമാരകൾ, കസേരകൾ ഇവയ്ക്ക് മൂർച്ചയുള്ള അറ്റങ്ങളുണ്ടെങ്കിൽ ഇരിച്ചുമാറ്റം വലിയ വേദന ഉണ്ടാക്കാം, വീഴ്ചയ്ക്ക് സാധ്യത കൂടുതലാണ്. ഇത്തരം തടസ്സങ്ങൾ വീട്ടിൽ പരിഹരിച്ചാൽ നിങ്ങളുടെ മുതിർന്ന കുടുംബാംഗങ്ങൾക്ക് സൗകര്യപ്രദമായ ചലനം, അപകടങ്ങൾ സാധ്യത കുറയും.
രണ്ടാമത്തെ ഘട്ടം വീഴലുകൾ തടയുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാം? ഗ്രാബ് ബാറുകൾ സ്ഥാപിച്ചുകൊണ്ട്. നിങ്ങൾ പല വീടുകളിലും ഇത് കണ്ടിട്ടുണ്ടാകാം. ഇത് ഒരു ഹാൻഡിൽ ബാറിനെ പോലെയാണ്. പ്രത്യേകിച്ച് പ്രധാന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ബാത്റൂമിൽ ഇവ സ്ഥാപിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇവയെ ഇങ്ങനെ പടികൾക്കരികിൽ സ്ഥാപിച്ചാൽ കയറിയിറങ്ങുമ്പോൾ പിടിക്കാൻ വളരെ സൗകര്യപ്രദമായിരിക്കും. രണ്ടാമതായി, ഞാൻ എപ്പോഴും സ്ലിപ്പ് മാറ്റുകൾ ഉപയോഗിക്കാൻ ശുപാർശ ചെയ്യുന്നു. ഇത് നിർബന്ധമാണ്, കാരണം മുതിർന്നവർക്കിടയിൽ മിക്ക വീഴലുകളും സ്ലിപ്പുകളും ബാത്റൂമിലാണ് സംഭവിക്കുന്നത്. അവിടെ നിലം വെള്ളം കാരണം സ്ലിപ്പറിയായിരിക്കും, അതിനാൽ വീഴാൻ എളുപ്പമാണ്. ഇങ്ങനെ നിരവധി മികച്ചതും പുതിയതുമായ ഓപ്ഷനുകൾ ഇപ്പോൾ ലഭ്യമാണ്. സ്ലിപ്പ് മാറ്റുകൾ വാസ്തവത്തിൽ വളരെ വിലക്കുറവാണ്, നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അതിനാൽ മുതിർന്നവർ ഉപയോഗിക്കുന്ന ബാത്റൂമുകളിൽ ഇവ വെച്ചാൽ സ്ലിപ്പ് ആവുന്നത് എളുപ്പത്തിൽ തടയാൻ കഴിയും. അവർക്ക് വീണാലും കഠിനമായ നിലത്ത് ഇടിച്ച് പൊട്ടലുണ്ടാകുന്നതിന് പകരം ഈ റബ്ബർ സ്ലിപ്പ് മാറ്റുകളിൽ വീഴുന്നത് പരിക്കിന്റെ സാധ്യത വളരെ കുറയ്ക്കും. മൂന്നാമതായി, സ്റ്റെപ്പുകളിൽ ഹാൻഡ് റെയിലുകൾ കുറിച്ച് സംസാരിക്കാം. നിങ്ങളുടെ വീട്ടിൽ സ്റ്റെപ്പുകൾ ഉണ്ടെങ്കിൽ, അതിലൂടെ കയറി ഇറങ്ങാൻ വഴിയുണ്ടെങ്കിൽ ഒരു നല്ല ഹാൻഡ് റെയിൽ വശത്ത് ഉറപ്പിച്ച് സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. സാധാരണയായി സ്റ്റെപ്പുകളുടെ ഇരുവശത്തും ഹാൻഡ് റെയിൽ ഉണ്ടാകുന്നത് കൂടുതൽ നല്ലതാണ്. ഇത് അവർക്ക് കയറി ഇറങ്ങാൻ വളരെ കൂടുതൽ സൗകര്യപ്രദമാക്കും. അവർക്ക് സ്ലിപ്പ് ആവുമെന്ന് തോന്നിയാലും ഉടൻ ഹാൻഡ് റെയിൽ പിടിക്കാനാകും. നിങ്ങളുടെ സ്റ്റെപ്പുകൾക്ക് വളരെ ഉയർന്നതോ നീളമുള്ളതോ ആണെങ്കിൽ ഇത് കൂടുതൽ പ്രധാനമാണ്. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ പരിഗണിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബജറ്റ് കുറച്ച് കൂടുതലാണെങ്കിൽ കൂടുതൽ സമഗ്രമായതൊന്നാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ. ഇപ്പോൾ ഏറ്റവും പുതിയ എയർലിഫ്റ്റ് ലഭ്യമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ ഗൂഗിളിൽ നോക്കിയിരിക്കണം. മൂന്നാമത്തെ അത്യന്തം പ്രധാനപ്പെട്ട ഘട്ടം മുറിയിലെ പ്രകാശം വളരെ വർദ്ധിപ്പിച്ച് ലൈറ്റിംഗ് മെച്ചപ്പെടുത്തുക എന്നതാണ്. അവരുടെ മൊത്തത്തിലുള്ള കാഴ്ചയും വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള കഴിവും വളരെ വളരെ മെച്ചപ്പെടും. സാധാരണയായി പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധയോടെ നോക്കിയാൽ വീട്ടിലെ ഏതെങ്കിലും ഇരുണ്ട ഭാഗം, അത് ചെറിയതോ അത്ര പ്രധാനമല്ലാത്തതോ ആയാലും ശ്രദ്ധിക്കുക. അങ്ങനെയൊരു സ്ഥലം ഉണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ആ ഭാഗത്തേക്ക് പോകുന്നത് ബുദ്ധിമുട്ടാണ്, ജനങ്ങൾ മടിക്കുന്നു. അതിനാൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ഹൈ എഫിഷ്യൻസി പവർ ലൈറ്റുകൾ സ്ഥാപിച്ച് ആ പ്രദേശം ഒരുക്കിയാൽ ഉപകാരപ്രദമായിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് മോഷൻ സെൻസർ ലൈറ്റുകൾ ലഭ്യമാണ്. അതിനാൽ ആരെങ്കിലും ഈ ഭാഗത്തേക്ക് നടക്കുമ്പോൾ ഇരുണ്ടായിരുന്നാൽ ലൈറ്റ് സ്വയമേവ ഓൺ ആകും. അവർക്കു അതിനെ എളുപ്പവും സഹായകരവുമാക്കുന്നു. ഇത് പ്രത്യേകിച്ച് ഹാൾവേകളും ബാത്റൂമുകളും സ്ഥലങ്ങളിൽ പ്രധാനമാണ്. രാത്രിയിൽ വെള്ളം കുടിക്കാൻ ആളുകൾ എഴുന്നേൽക്കുന്ന സ്ഥലങ്ങളിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ ഉപകാരപ്രദമായിരിക്കും. സ്വയം പറഞ്ഞാൽ ഞാനും എന്റെ വീട്ടിലും ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മാതാപിതാക്കൾക്കും എനിക്കും വളരെ സഹായകമായിട്ടുണ്ട്. ഉദാഹരണത്തിന്, എനിക്ക് രാത്രി ഹാളിലേക്ക് പോകേണ്ടി വന്നാൽ സ്വിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ലൈറ്റുകൾ സ്വയമേവ തെളിയും, കാര്യങ്ങൾ എളുപ്പമാകും. ഓൺലൈനിൽ 200 കുറയ്ക്കുക 300 രൂപയ്ക്ക് എളുപ്പത്തിൽ ലഭിക്കും. നാലാമത്തെ ഘട്ടം പ്രധാനമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നാം ബാത്റൂം സംബന്ധിച്ച് സംസാരിക്കാം. ആദ്യം ഷവർ സുരക്ഷ. ഷവർ എടുക്കുമ്പോൾ നില വളരെ പിഴുതുപിടിക്കാവുന്നതായിരിക്കും, കാരണം ആളുകൾ കയ്യിൽ സോപ്പ് പിടിച്ചിരിക്കും. ഇവയെല്ലാം ഒരാളിന് പിഴുതുപിടിക്കാൻ വളരെ എളുപ്പമാക്കുന്നു. പിടിക്കാൻ ഒന്നും അവിടില്ല. അതിനാൽ ആദ്യം അവർക്ക് കുളിക്കുമ്പോൾ ഇരിക്കാൻ ഒരു ചെറിയ ബെഞ്ച് അല്ലെങ്കിൽ അതിന് സമാനമായ എന്തെങ്കിലും വയ്ക്കുന്നത് നല്ലതാണ്. അങ്ങനെ അവർക്കു സ്ഥിരതയില്ലായ്മയോ അസൗകര്യങ്ങളോ ഉണ്ടാകില്ല, കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. രണ്ടാമതായി, അവർക്ക് ഹാൻഡ് ഹെൽഡ് ഷവർ ഹെഡ് ഉപയോഗിക്കാൻ പറയുക. അങ്ങനെ വെള്ളം എടുക്കാനും ഷവർ ഉപയോഗിക്കാനും ആവർത്തിച്ച് താഴേക്ക് വളയേണ്ട ആവശ്യമില്ല.
തങ്ങളെ തന്നെ കഴുകാൻ തിരിഞ്ഞു നിൽക്കേണ്ടതില്ല. അവർക്ക് എവിടെയായാലും എളുപ്പത്തിൽ ഉപയോഗിക്കാം. അതിനാൽ സുരക്ഷിതവും വിശ്വാസയോഗ്യവുമാണ്. അടുത്തത് ടോയ്ലറ്റ് സീറ്റുകൾ പ്രധാനമാണ്. വയസ്സായവർക്ക് സാധാരണയായി കാൽമുട്ട് വേദനയുണ്ടാകും. അതിനാൽ ടോയ്ലറ്റ് സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ അവരുടെ കാര്യത്തിൽ ടോയ്ലറ്റ് സീറ്റ് കുറച്ച് ഉയർത്തിയാൽ ഇരിക്കാനും എഴുന്നേൽക്കാനും അവർക്ക് വളരെ എളുപ്പമാകും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. ഈ ടിപ്പുകൾ നിങ്ങൾക്ക് തീർച്ചയായും ചെയ്യാം. മുൻപ് പറഞ്ഞതുപോലെ ടോയ്ലറ്റ് സീറ്റിന്റെ അടുത്ത് പിടിക്കാൻ സുരക്ഷിതമായ എന്തെങ്കിലും സ്ഥാപിച്ചാൽ അവർക്ക് സുഖമായി എഴുന്നേൽക്കുന്നത് എളുപ്പമാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ വാട്ടർ ഹീറ്റർ ഉപയോഗിക്കുന്നുവെങ്കിൽ അതിൽ കൃത്യമായ താപനില നിയന്ത്രണ സംവിധാനം ഉണ്ടാകാം. നിങ്ങൾ അത് ശ്രദ്ധയോടെ സജ്ജീകരിച്ചാൽ ചൂടുള്ള വെള്ളത്തിൽ അവർക്ക് എക്സ്പോസ് ആവുന്നത് ഫലപ്രദമായി തടയാൻ കഴിയും. ഇങ്ങനെ ചെയ്താൽ ചൂടുവെള്ളം കത്തലുകളും ഒഴിവാക്കാൻ കഴിയും. ഉദാഹരണത്തിന്, അടുക്കള ക്രമീകരിക്കുന്നത് സ്ത്രീകൾക്ക് ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ അമ്മമാർ ഭൂരിഭാഗം സമയവും, ഏകദേശം മൂവാർ ഭാഗം സമയവും അടുക്കളയിലാണ് ചെലവഴിക്കുന്നത്. അതിനാൽ അവർക്ക് കഠിനമായ ജോലി ചെയ്യേണ്ടി വരുന്നു. അവർക്ക് മതിയായ സ്റ്റോറേജ് ഇല്ല. അതിനാൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന സ്റ്റോറേജ് ഒരുക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം ചിലവഴിച്ച് അവർ പതിവായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു റാക്ക് സ്ഥലത്ത് ക്രമീകരിച്ച് വയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ അവർക്ക് വസ്തുക്കൾ എടുക്കാൻ വളയുകയോ നീട്ടുകയോ ചെയ്യേണ്ടതില്ല. ഒരു സർവേ പ്രകാരം ഈ വീഴലുകളിൽ 30% അടുക്കളയിലാണ് സംഭവിക്കുന്നത്. ഇത് പ്രധാനമായും സ്റ്റോറേജ് സൗകര്യങ്ങൾ ശരിയായി ഒരുക്കിയിട്ടില്ലാത്തതിനാലാണ്. ശരിയായി ഒരുക്കിയിട്ടില്ല, ചിലപ്പോഴൊക്കെ നിലം ഉരസലുള്ളതായിരിക്കും. ഇത് എണ്ണ ചോർച്ചകളും മറ്റു കാര്യങ്ങളും അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് മൂലമാണ്. അതിനാൽ നാം ഇത് പതിവായി വൃത്തിയാക്കുന്നില്ലെങ്കിൽ അടുക്കളയുടെ നിലം ആ എണ്ണയൊക്കെ ആഗിരണം ചെയ്ത് വളരെ ഉരസലുള്ളതായിത്തീരും. ഇത് തടയാൻ അവിടെ ഒരു റഗ് അല്ലെങ്കിൽ കാർപ്പറ്റ് പോലുള്ള മാറ്റ് ഇടുക. അതും പതിവായി കഴുകി വയ്ക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായി, ഇന്നത്തെ ഓവൻ, മിക്സർ പോലുള്ള ഉപകരണങ്ങൾക്ക് വരുമ്പോൾ അതിനാൽ വൈദ്യുത വോൾട്ടേജ് വളരെ കൂടുതലായിരിക്കും. അതിനാൽ ഓൺ ഓഫ് ബട്ടൺ ഉള്ള വലിയൊരു സ്വിച്ച് വെക്കുന്നത് നല്ലതാണ്. ഈ ഉപകരണങ്ങളിൽ ഓട്ടോമാറ്റിക് ഷട്ട് ഓഫ് ബട്ടണുകൾ ഉണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ സുരക്ഷിതമാണ്. മൂന്നാമതായി, അടുക്കളയിൽ ഉപയോഗിക്കുന്ന മൂർച്ചയുള്ള ഉപകരണങ്ങളും ലൈറ്റ് ഫിക്സ്ചറുകളും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയാത്തിടത്ത് വയ്ക്കുന്നതാണ് നല്ലത്. പക്ഷേ അതേസമയം അവ എളുപ്പത്തിൽ എടുത്ത് അതേ റാക്കിൽ തിരികെ വയ്ക്കാൻ കഴിയുന്ന രീതിയിലും ക്രമീകരണം വേണം. ഇങ്ങനെ ചെയ്താൽ അനാവശ്യമായി കൈക്ക് പരിക്ക് വരുന്നത് ഒഴിവാക്കാൻ കഴിയും. ആറാമതായി, ബെഡ്റൂമുകൾ സുഖപ്രദവും സുരക്ഷിതവുമാക്കുന്നത് നമ്മൾക്ക് വലിയ കാര്യമല്ലെന്ന് തോന്നാം. പക്ഷേ നമ്മുടെ മാതാപിതാക്കൾക്ക് അത്ര സിമ്പിളല്ല. വയസ്സായവർക്ക് ബെഡിന്റെ ഉയരം വലിയൊരു പ്രശ്നമാണ്. സാധാരണയായി അവർ ഇരിക്കുമ്പോൾ അവരുടെ മുട്ടകളും കാലുകളും ഒരേ നിലയിൽ വരുന്ന വിധത്തിലാണ് ബെഡിന്റെ ഉയരം. എനിക്ക് ബെഡ് കുറച്ച് ഉയരമുള്ളതായാലും പ്രശ്നമില്ല. ബെഡ് വളരെ താഴെയാണെങ്കിൽ ഓരോ തവണയും അവർ എഴുന്നേറ്റോ ഇരുന്നോ ചെയ്യുമ്പോൾ സന്ധികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് ചിലപ്പോൾ ബെഡിന്റെ അരികുകൾ മൂർച്ചയുള്ളതായിരിക്കും. അതിനാൽ നടക്കുമ്പോഴും ചുറ്റി നടക്കുമ്പോഴും അതിൽ ഇടിക്കാൻ സാധ്യതയുണ്ട്. ബെഡിന്റെ അടുത്ത് ഒരു നൈറ്റ് ലൈറ്റ് വെക്കുക. കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ആ സമയത്ത്, അത്രയും ഒരു പ്രത്യേക ഘട്ടമുണ്ടാകുന്നു. അപ്പോൾ ആളുകൾ ലൈറ്റുകളും കണ്ണാടികളും പോലുള്ളവ ഉപയോഗിക്കുന്നു. അവിടെ ഒരു കണ്ണാടി സെറ്റപ്പ് ഉണ്ടെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും.
മറ്റൊരു കാര്യം, ഡോക്ടർമാർ ശുപാർശ ചെയ്യുന്ന പോലെ ആ പ്രദേശം ശുചിത്വവും അലസതയില്ലാത്തതും ആക്കാൻ ശ്രദ്ധിക്കണം. നിലത്തും വയറുകളും പായകളും ഒഴിവാക്കുന്നതാണ് നല്ലത്, കാരണം കൂടുതലായും രാത്രിയിൽ ഇരുണ്ടപ്പോൾ അവർ എഴുന്നേറ്റ് നടക്കുമ്പോൾ ഇവയിലൂടെ അവർ കടന്നുപോകുന്നത്. ഇത് ഏഴാമത്തെ ഘട്ടമാണ്. അവസാനമായി സുരക്ഷയ്ക്കായി സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ മോഷൻ ആക്ടിവേറ്റഡ് ലൈറ്റുകളും വോയിസ് ആക്ടിവേറ്റഡ് ഡിവൈസുകളും പോലുള്ള നിരവധി സ്മാർട്ട് ഉപകരണങ്ങൾ ലഭ്യമാണ്. ഉദാഹരണത്തിന്, അവർക്ക് ലൈറ്റ് ഓൺ ആക്കണമെങ്കിൽ ഒരു വോയിസ് കമാൻഡ് ഉപയോഗിച്ച് അത് ഓണാക്കാം. ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾ ഇത് അവർക്കായി മുൻകൂട്ടി വിശദീകരിച്ച് സജ്ജീകരിച്ചാൽ ഒരാഴ്ചയോ രണ്ടോക്കുള്ളിൽ അവർക്ക് ഇതിൽ പതിവ് വരും, ഉപകാരപ്രദമാകും, ഗുണകരമായിരിക്കും. രണ്ടാമതായി, സമഗ്രമായ നിരീക്ഷണ സംവിധാനമുണ്ട്. വീട്ടിൽ മുതിർന്നവർ ഉണ്ടെങ്കിൽ വീട്ടിനകത്ത് CCTV camera സ്ഥാപിച്ചാൽ നിങ്ങൾ എവിടെയിരുന്നാലും അവരുടെ ചലനങ്ങൾ എളുപ്പത്തിൽ നിരീക്ഷിക്കാം. അതിനാൽ അടിയന്തരമായ ഒരു അവസ്ഥയിൽ അവർ ഫോൺ എടുക്കുന്നില്ലെങ്കിൽ ഗുരുതര സാഹചര്യങ്ങളിൽ ക്യാമറ പരിശോധിച്ച് സുരക്ഷിതമെന്ന് അറിയാം. ഇത് മുൻകരുതൽ നടപടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. അടുത്തതായി മറ്റ് പ്രധാനപ്പെട്ട അലർട്ടുകളുമുണ്ട്. ഇപ്പോൾ സ്മാർട്ട് വാച്ചുകൾ പോലുള്ള നിരവധി ആധുനിക ഉപകരണങ്ങളും അല്ലെങ്കിൽ പ്രത്യേകമായ അടിയന്തര ബട്ടണുകളും ലഭ്യമാണ്. അത് അർത്ഥം അവർക്കു സഹായം ആവശ്യമെങ്കിൽ ആ ബട്ടൺ അമർത്തിയാൽ മതി, അവർക്കു സഹായം ലഭിക്കും. അതുപോലെ അവരുടെ ഹൃദയമിടിപ്പ് പോലുള്ള മറ്റ് ജീവപ്രധാന സൂചകങ്ങൾ നിരീക്ഷിച്ച് നിങ്ങളുടെ ഫോണിലേക്ക് അയക്കാനും കഴിയും. ഇങ്ങനെ അവർക്കും നിങ്ങൾക്കും അവരുടെ ആരോഗ്യനില സ്ഥിരമായി നിരീക്ഷിക്കാൻ കഴിയും. അതിനാൽ വീഴ്ച തടയൽ സംബന്ധിച്ച മാനസിക ഗുണങ്ങൾ നോക്കുമ്പോൾ സുരക്ഷിതത്വത്തിന്റെ ഒരു ബോധം മുതിർന്നവർക്കു ആത്മവിശ്വാസം നൽകുകയും അവരുടെ ഉത്കണ്ഠ കുറയ്ക്കുകയും ചെയ്യുന്നു. അവർ വീഴുമോ എന്നുള്ള ആശങ്ക പോലുള്ള കാര്യങ്ങൾ. ഈ വീഴുമെന്ന ഭയത്തെ കാരണം അവരുടെ പ്രവർത്തന നിരക്ക് കുറയുന്നു. അവർ അധികം നടക്കാതെ വീട്ടിൽ തന്നെ ഇരിക്കാം, അല്ലെങ്കിൽ അവർ വളരെ നിയന്ത്രിതരായി പലപ്പോഴും സഹായം ചോദിച്ചേക്കാം. അതിനാൽ ഇവിടം പോലുള്ള എന്തെങ്കിലും ഉപയോഗിച്ചാൽ അവരുടെ ആരോഗ്യവും സന്തോഷവും മെച്ചപ്പെടും. ഗവേഷണങ്ങൾ പ്രകാരം ഇങ്ങനെ വീട്ടിൽ സുരക്ഷിതമാക്കിയവർക്ക് അവിടെ താമസിക്കുന്ന മുതിർന്നവർക്കോ അവരുടെ പരിചാരകർക്കോ ആയാലും ഏകദേശം 30% കൂടുതൽ സംതൃപ്തി അനുഭവപ്പെടുന്നു. ഇത് കൂടുതൽ സ്വതന്ത്രവും സ്വയം പര്യാപ്തവുമായ ജീവിതത്തിലേക്ക് നയിക്കുന്നു. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ പരിചാരകനാണെങ്കിൽ ഇത് നിങ്ങളുടെ ഭാരം വളരെ കുറയ്ക്കുകയും ചെയ്യും. മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ മുതിർന്നവരോടൊപ്പം താമസിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മുതിർന്നവർ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ ക്രമീകരിച്ചാൽ നിങ്ങളുടെ സംഭാവന വളരെ വലുതായിരിക്കും. അവസാനമായി പറയുകയാണെങ്കിൽ ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത് വലിയ കാര്യമല്ല. നിങ്ങൾക്ക് ഇത് പകുതി ദിവസത്തിനുള്ളിൽ എളുപ്പത്തിൽ ആരംഭിക്കാം. അതിനാൽ ഈ ചെറിയ ചുവടുകൾ എടുത്ത് നിങ്ങളുടെ ജീവിതശൈലിയിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയും. മാതാപിതാക്കളും മുതിർന്നവരും സമാധാനപരവും സുരക്ഷിതവും സന്തോഷകരവുമായ ജീവിതവും വീടും ശ്രമിക്കാം. വീഡിയോ കണ്ടതിന് നന്ദി. ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബത്തോടും പങ്കുവയ്ക്കൂ. നിങ്ങൾ പിന്തുടരുന്ന മറ്റ് ടിപ്പുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ ദയവായി താഴെ കമന്റ് ചെയ്യൂ.